NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. മൃദുവായി ഹരിയുടെ കൈയിൻ്റെ തണുപ്പ് തന്നിലേക്ക് ഇരച്ചു കയറിയത് പോലും അറിയാതെ പാറു അതേ ചിന്തകളുടെ തേരിലാണ്. ഹരിയാവട്ടെ ആത്മനിർവൃതിയുടെ ലഹരിയിൽ സ്വയം മറന്നു. അവനുള്ളിലെ പ്രണയം മത്തു പിടിപ്പിച്ചു. നഷ്ടപ്രണയത്തിൻ്റെ ഭാരവും പേറി വേദന സഹിച്ച് നടന്നൊരു ഹരി അവന് മുന്നിൽ വന്നു നിന്നിട്ട് കണ്ണു നിറച്ചു. ഒരു കൈ അവൻ്റെ കയ്യിൽ ചേർത്ത് മറുകൈയിലെ ഇലച്ചീന്തിലെ പ്രസാദവുമായി നേർത്തൊരു ചിരിയിൽ നടക്കുന്ന പാർവതി. മുൻപെങ്ങോ കണ്ടു കൊതിച്ചൊരു സ്വപ്നം, ഇനി ഒരിക്കലും നടക്കില്ലെന്ന് നനച്ചു പിടഞ്ഞ അതേ സ്വപ്നം ഹരിക്കുള്ള നിറഞ്ഞു തൂവി. ഹൃദയം ഹൃദയത്തെ സ്പർശിക്കും പോലെ ഒന്നവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു നിൽക്കാൻ അന്നേരം അവൻ അത്രമാത്രം കൊതിച്ചു പോയിരുന്നു. അമ്പലത്തിൽ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ആത്മാവിനെ പോലും തണുപ്പിക്കാൻ പാകത്തിനൊരു കുളിർക്കാറ്റ് അവരുടെ പ്രണയത്തെ ചുറ്റി വരിഞ്ഞു. ഹൃദയഹാരിയായ ഗന്ധത്തിന് പോലും പ്രണയത്തിൻ്റെ മാസ്മരിക ഭാവം. മോഹിച്ചൊരുവളെ സ്വന്തമാക്കാൻ കഴിയാത്തൊരുവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഒരുപക്ഷേ അതായിരിക്കാം. ആ പൊതിഞ്ഞു പിടിച്ച കൈക്കുള്ളിൽ അവനൊരു ലോകം മറന്നു വെച്ചിട്ടുണ്ട്. നിലാവ് പോലെ അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നവൾ. പ്രണയം പേറി നടന്ന വഴികളൊക്കെയും ആ നിമിഷം അവന് മുമ്പിൽ സാക്ഷിയായി. നിലാവൊഴിഞ്ഞു പോയിട്ടും അവൾക്കൊരു പുതിയൊരു രാവൊരുങ്ങിയിട്ടും അവൻ മറന്നു കളയാത്തൊരു കിനാവ് അതാണിപ്പോൾ കൂടെ നടന്ന് സന്തോഷം തൂവുന്നത്. അവൾ തേടി വന്നിട്ടില്ല, അവളെ തേടി പോയിട്ടുമില്ല. പകരം ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്നൊരിരുട്ടിൽ പ്രതീക്ഷയുടെ കുഞ്ഞുനാളം പോലുള്ള ഇത്തിരിവട്ടത്തിൽ ഒരുമിച്ചു ചേർന്നതാണ്. പ്രണയമെന്നല്ലാതെ അതിനെന്തു പേര് വിളിക്കും? ഹരി! പിന്നിൽ നിന്നും ആരോ ഉറക്കെ വിളിച്ചപ്പോഴാണ് പാറുവും ഹരിയും ഒരുപോലെ ഞെട്ടിയത്. തിരിഞ്ഞു നോക്കിയ ഹരിയുടെ വിരലിൽ കോർത്തു വെച്ച തൻ്റെ കയ്യിലേക്ക് പാറു അവിശ്വസനീയതയോടെ നോക്കി. ഇതെപ്പോ? അവൾക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല. ഹരിയെ വിളിച്ചയാൾ അവർക്ക് നേരെ ധൃതിയിൽ നടന്നു വരുന്നുണ്ട്. അയാൾക്ക് പുറകെ രണ്ടു മൂന്ന് സ്ത്രീകളും വളരെ പതിയെ നടന്നു വരുന്നുണ്ട്. ഹരിയുടെ പിടിയിൽ നിന്നും പാറു പതിയെ കൈ വലിച്ചു നോക്കി. അതറിഞ്ഞിട്ടും ഹരി പിടിവിട്ടില്ല. ഹേയ് സിജിൽ! തനിക്ക് നേരെ നടന്നു വരുന്നവനെ നോക്കി ഹരി വലത് കൈ ഉയർത്തി കാണിച്ചു. ലല്ലുമോൾ അവർക്കരികിൽ നിന്നിട്ട് ചുറ്റും കണ്ണോടിച്ച് നോക്കുന്നുണ്ട്. ഹരി, എത്ര നാളായിടാ കണ്ടിട്ട്? സിജിൽ അവൻ്റെ നേരെ കൈനീട്ടി. ഹരിയും ചിരിച്ചുകൊണ്ട് അവൻ്റെ നേരെ കൈനീട്ടി. അപ്പോഴും അവൻ്റെ ഇടത് കൈക്കുള്ളിൽ പാറുവിൻ്റെ കൈകൾ സേഫായിരുന്നു. നീ എന്നാണ് എത്തിയേ?
ഞാൻ ഇന്നലെ. ലല്ലുവിൻ്റെ തലയിലും തലോടി ചിരിച്ചുകൊണ്ടാണ് സിജിൽ മറുപടി പറഞ്ഞത്. എൻ്റെ കൂടെ പഠിച്ചവനാ സിജിൽ, ഇവനിപ്പോ ദുബായിക്കാരനാ. അരികിൽ നിൽക്കുന്ന പാറുവിന് ഹരി സിജിലിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർ തമ്മിലുള്ള വിശേഷങ്ങൾക്കിടയിലാണ് സിജിലിനൊപ്പമുള്ള സ്ത്രീകൾ അവരുടെ അരികിലേക്ക് എത്തിയത്. അവരുടെ നോട്ടം കണ്ടിട്ടാണ് പാറു ഹരിയുടെ മറവിലേക്ക് കൂടുതൽ പതുങ്ങിയത്. ദാ കല്യാണം നോക്കുന്നുണ്ടോ? ഹരി സിജിലിനെ നോക്കി ചോദിച്ചു. പിന്നെ നോക്കാതെ, കൂടെ പഠിച്ച നിനക്കൊക്കെ പിള്ളേരായില്ലേ? വീണ്ടും സിജിൽ ലല്ലുവിൻ്റെ മുടിയിൽ തലോടി. വീണ്ടും ചെയ്തത് ഇഷ്ടപ്പെടാത്ത പോലെ ലല്ലുവിൻ്റെ മിഴികൾ അവന് നേരെ കൂർത്തു. ഇതാ സുധാകരന്റെ മോളല്ലേ? തുറിച്ചു നോട്ടത്തിനൊടുവിൽ സിജിലിന്റെ കൂടെ വന്നവരിൽ ഒരുത്തി പാറുവിനെ ചൂണ്ടി. അതെ, ഹരിയാണ് ഉത്തരം കൊടുത്ത്. ഇതിനെയല്ലേ ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞത്? വീണ്ടും അവരുടെ ചോദ്യം. സിജിലിന്റെ കണ്ണിലെ സംശയത്തിന്റെ മുനകളെ ഹരി കണ്ടില്ലെന്നടിച്ചു. ഹരിയുടെ കൈക്കുള്ളിൽ പാറുവിന്റെ വിരലുകൾ വിറച്ചു തുടങ്ങി. ഓ, ഇവള് ഇവളുടെ അനിയത്തി നാട്ടിൽ ഫേമസ് അല്ലേ? ഇതിപ്പോ നിന്റെ കൂടെയാണ് ഹരി? ഇവർക്കങ്ങനെ ആളെയൊന്നും നോട്ടമില്ലല്ലോ. എന്നാലും എൻ്റെ മോനെ, നീ എങ്ങനെ ഇവിടെ വലയിൽ വീണു? പരിഹാസത്തിന്റെ കൂർത്ത മുള്ളുകൾ കുത്തിയിറങ്ങി പിടയുന്ന പെണ്ണിന് നേരെ ഹരി അലിവോടെ നോക്കി. തന്ത കൂടി ചത്തുപോയതോടെ ഇപ്പൊ കൂടുതൽ സൗകര്യമായല്ലോ അല്ലേ? അവർ വിടാനുള്ള ഭാവമില്ല. ഒന്ന് നിർത്തുന്നുണ്ട് നിങ്ങള്. ആദ്യം സ്വന്തം സ്വഭാവം നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുക, എന്നിട്ട് മതി ഇവിടെ നേരെ കുരച്ചു ചാടുന്നത്. അങ്ങേയറ്റം പരുഷമായി ഹരിയുടെ ശബ്ദമുയർന്നു. അമ്പലത്തിലാണെന്ന് കൂടി അവൻ മറന്നുപോയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ലല്ലുമോളടക്കം ഞെട്ടിപ്പോയിരുന്നു. സിജിൽ അപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഹരിയെയും പാറുവിനെയും നോക്കുന്നുണ്ട്. ബൈ സിജിൽ. കൂടുതലൊന്നും പറയാതെ ഹരി ലല്ലുമോളെ വാരിയെടുത്തുകൊണ്ട് തിരിഞ്ഞടക്കുമ്പോൾ ഒരു കൈ കൊണ്ടവൻ പാറുവിനെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ മൂവരും മൂകമായിരുന്നു. പുറകിൽ നിശബ്ദമായൊരു കരച്ചിൽ കൊണ്ട് പിടയുന്നവളെയോർത്ത് ഹരിയുടെ ഹൃദയവും തപിച്ചു. ആ നനഞ്ഞ മിഴികളിലെ വേദന അവന് ലോകത്തോട് മുഴുവൻ ദേഷ്യം തോന്നാൻ കാരണമായിരുന്നു. പാറുവിൻ്റെ കലങ്ങി ചുവന്ന കണ്ണുകളും വേദന നിറഞ്ഞ മുഖവും കണ്ടിട്ടാവും ലല്ലുമോളൊന്നും മിണ്ടുന്നില്ല. ശ്മശാനത്തിൻ്റെ മടുപ്പിക്കുന്ന മൂകത. വരുമ്പോൾ വർണ്ണങ്ങൾ വാരി വിതറി പുഞ്ചിരി പൊഴിച്ച് നിന്നിരുന്ന വഴികളിലൊക്കെയും കരിഞ്ഞു വീണ് കിടക്കുന്ന പൂവുകളായിരുന്നു തിരികെയുള്ള യാത്രയിലുടനീളം കണ്ടത്. ഇടയ്ക്കിടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ലല്ലുമോളെ ഹരി ഒരു കൈകൊണ്ട് ഒതുക്കി പിടിച്ചു. ആ നെറുകയിൽ ചുണ്ടു ചേർത്ത് ആശ്വാസം പകർന്നു. വീടിൻ്റെ താഴെയുള്ള റോഡിൽ ബൈക്ക് നിർത്തി ഹരി ഇറങ്ങും മുന്നേ ധൃതിയിൽ കയറിപ്പോകുന്ന പാറുവിനെ അവൻ നോവോടെ നോക്കി. അമ്മയ്ക്ക് എന്തു പറ്റി അങ്കിൾ? ലല്ലുമോളുടെ ചോദ്യം. ഏയ് ഒന്നുമില്ലടാ, മോളിങ് വാ.
ഹരി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ലല്ലുമോളെയും കയ്യിലെടുത്തുകൊണ്ടാണ് ഹരി പടികൾ കയറിയത്. അവർ ചെല്ലുന്നതും കാത്തുന്ന പോലെ സീതയും കണ്ണനും അജു ഉമ്മറത്തന്നെ ഇരിപ്പുണ്ട്. നിങ്ങളെപ്പോഴെത്തി? തെളിച്ചമില്ലാത്തൊരു ചിരിയോടെയാണ് ഹരി അകത്തേക്ക് കയറിയത്. നിനക്കെന്തു പറ്റിയടാ? അവന്റെ ചോദ്യം കേട്ടില്ലെന്നടിച്ചുകൊണ്ട് സീത ഹരിയുടെ അരികിൽ വന്നു. ലല്ലു ഹരിയുടെ കയ്യിൽ നിന്നും താഴെ ഇറങ്ങി കണ്ണന്റെ അരികിലേക്ക് ചെന്നു. കണ്ണൻ അവളെ പൊക്കിയെടുത്ത് മടിയിലിരുത്തി. പാറുവിടെ? തിണ്ണയിലിരിക്കുന്നതിന് മുന്നേ ഹരിയുടെ കണ്ണുകൾ അകത്തേക്ക് നീണ്ടു. അവൾ അകത്തേക്ക് പോയി. നീ കാര്യം പറ ഹരി, എന്താ ഉണ്ടായേ? സീത അവൻ അരികിൽ പിടിച്ചിരുത്തി അക്ഷമയോട് ചോദിച്ചു. നാക്കിനില്ലാത്ത കുറെ നാട്ടുകാരും അതിന് കരഞ്ഞു പിടിച്ചടക്കാൻ നിന്റെ ചേച്ചിയും, ഹരി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ആരെങ്കിലും കയറി ചൊറിഞ്ഞു കാണോ ഇല്ലേടാ? ലല്ലുമോളെ ഇറുക്കി പിടിച്ചുകൊണ്ട് ചിരിയോടെ കണ്ണൻ ചോദിച്ചു. അപ്പോഴവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഇതിനൊറ്റ പരിഹാരമേയുള്ളൂ ഹരി. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കണ്ണൻ പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി. ഇനി ആരും അവളെയൊന്നും പഴി പറയാനാവാത്ത വിധം നീ നിന്നിലേക്ക് പാറുവിനെ ചേർത്ത് വെക്കണം. നിന്റെ പേരിലൊരു താലി അവൾക്ക് സമ്മാനിക്കു നീ. നിന്റെ പ്രണയത്തിന്റെ തണലിൽ കഴിഞ്ഞുപോയ കാലങ്ങളെ അവൾ മറന്നുള്ളൂ. ആ ഓർമ്മകൾ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ, അതുകണ്ട് നീ പിടയാതിരിക്കാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. കണ്ണന്റെ വെളിപ്പെടുത്തൽ. ഹരിയുടെ കണ്ണിൽ രണ്ട് നക്ഷത്രങ്ങൾ മിന്നി. സീതയും അജുവും ചിരിയോടെ അവനെ നോക്കിയിരുന്നു. എനിക്ക് ഇനിയും ലീവ് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. നിനക്കറിയാലോ ഹരി, ഞാൻ വന്ന സിറ്റുവേഷൻ. കണ്ണൻ വീണ്ടും അവരെല്ലാം നോക്കി. അജു എന്തായാലും എനിക്കൊപ്പം വരും. അവൻ അവിടെ പറ്റിയൊരു ജോലി മിത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അജുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. സീതയെ ഞാനിവിടെ ഇനി തനിയെ നിർത്തുന്നില്ല. മുത്തശ്ശി അത് തന്നെയാണ് പറഞ്ഞത്. ഒരാഴ്ച കൊണ്ട് വലിയൊരു ഫംഗ്ഷനൊന്നും തട്ടിക്കൂട്ടാനാവില്ലെങ്കിലും നമുക്ക് ഇവരുടെ കൈപ്പിടിച്ച് ജീവിതത്തിലേക്ക് കൂട്ടാൻ അതിന് മാത്രം സമയമൊന്നും വേണ്ടല്ലോ ഹരി. കണ്ണൻ പറയുന്നത് കേട്ടിരിക്കുമ്പോഴും പാറുവിനെ കുറിച്ചായിരുന്നു ഹരിയുടെ ടെൻഷൻ മുഴുവനും. അവളിതെങ്ങനെ എടുക്കുമെന്ന് പറയാനാവില്ല. അവനുള്ളിൽ വീണ്ടും നോവിൻ്റെ അലകളാണ്. അതറിഞ്ഞിട്ട് തന്നെ സീത അവൻ്റെ തോളിൽ ചാരിയിരുന്നു. അജുവിനൊന്നും പറയാനില്ലേ? ഒന്നും മിണ്ടാതിരിക്കുന്ന അജുവിൻ്റെ നേരെ നോക്കി കണ്ണൻ ചോദിച്ചു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോടാ, കിട്ടിയ ചാൻസാ. നിന്റെ പെങ്ങന്മാരുടെ ലൈഫിൽ നിനക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലെന്നുള്ള കുറ്റബോധം ഉണ്ടാകാൻ പാടില്ലല്ലോ, അല്ലേ കണ്ണാ? ഹരി കൂടി പറഞ്ഞതോടെ അജുവിൻ്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ഇനി എൻ്റെ വല്യേച്ചിയും സീതേച്ചിയും സന്തോഷം കൊണ്ടല്ലാതെ കരയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഹരിയേട്ടാ. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല കണ്ണേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയവൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ. ഹരിയും കണ്ണനും മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. മനസ്സിലൊരു കല്യാണമേളം. കാത്തിരുന്ന് കാത്തിരുന്ന് കൊതിച്ച നിമിഷം. അത്രമേൽ മനോഹരമായൊരു നിർവൃതിയോടെ രണ്ടുപേരും സ്വന്തം പ്രണയത്തെക്കുറിച്ച് ഓർത്തു. എനിക്ക് എനിക്ക് കഴിയില്ല. ഇന്ന് തന്നെ ഞാൻ കാരണം ഹരി ഇനി എന്നെ ജീവിതത്തിലേക്ക് ചേർത്താലും ആയുസ് തീരുവോളതിൻ്റെ പേരിൽ ആ പാവം വേദനിക്കുന്നു, അപമാനിക്കപ്പെടുന്നു ഞാൻ ഞാൻ കാണേണ്ടി വരൂടി. എനിക്ക് വയ്യ, എനിക്ക് പറ്റാഞ്ഞിട്ടാ. എന്നെ ഒന്ന് മനസ്സിലാക്ക്.
കൈകൂപ്പി നിൽക്കുന്ന പാറുവിനെ സീതയോ അജുവോ അമ്പരപ്പോടെ നോക്കി. വിവാഹമെന്ന് കേൾക്കുമ്പോൾ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു നല്ല പേടിയുണ്ടായിരുന്നു. ഹരിയുടെ ആശങ്ക വെറുതെ ആയില്ലെന്നതുപോലെ പാറുവിൻ്റെ നിസ്സഹകരണം. ഹരിയുടെ പേര് പറയുമ്പോൾ അവൾക്കുള്ളം വേദനിച്ചത് സീതയോ അജുവോ കണ്ടില്ല. താൻ കാരണം താൻ കാരണം തൻ്റെ പ്രിയപ്പെട്ടവർ വേദനിക്കരുതെന്ന് കരുതുന്നതും സ്നേഹമല്ലാതെ മറ്റെന്താണ്? അത്രമേൽ പ്രണയിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും കഴിയൂ. എടി ചേച്ചി, ഹരി എത്ര മോഹിക്കുന്നുണ്ടെന്നറിയോ നിന്റെ കൂടെ ഒരു ജീവിതം? ഇപ്പൊ അവൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള അവനോട് ചെയ്യുന്ന ക്രൂരതയല്ലേ അത്? നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കടി. സീത ദയനീയമായി പാറുവിനെ നോക്കി. വേവുന്ന അവളുടെ ഉള്ള അറിയാഞ്ഞിട്ടല്ല, ഇതറിയുമ്പോൾ ഇതിനേക്കാൾ ആഴത്തിൽ മുറിപ്പെട്ട് വിങ്ങുന്ന ഹരിയെക്കുറിച്ചോർത്താണ് സീത പിടഞ്ഞത് മുഴുവനും. അവനുള്ളിലെ ആഗ്രഹത്തിൻ്റെ തീവ്രത ആ മിഴികൾക്കുള്ളിൽ താൻ കണ്ടതാണ്. സീതക്കൊരു തളർച്ച തോന്നി. നീ പറഞ്ഞ് മനസ്സിലാക്കണം സീതെ ഹരിയെ. നീ പറഞ്ഞ ഹരി കേൾക്കും. ഞാനെന്ന വിഴുപ്പ് പാണ്ഡവും പേറി ജീവിതം മുഴുവൻ നരകിക്കാൻ വിടണോടി ഹരിയെ. പാവല്ലടി അവൻ. പാറുവിൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി സീത ഒരു നിമിഷം നിന്നുപോയി. സ്നേഹിക്കപ്പെടാനുള്ള അടങ്ങാത്ത ത്വര അവൾ ആ മിഴികൾക്കുള്ളിൽ നിന്നും തിരഞ്ഞു പിടിച്ചിരുന്നു. അതവളെ കൂടുതൽ വേദനിപ്പിച്ചു. എന്താടി ചേച്ചി ഞാനവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഏ, അവൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ലേ? അങ്ങനെയുള്ള കാര്യം ഞാൻ പറഞ്ഞ നിന്നെ മറക്കും നീ കരുതുന്നുണ്ടെങ്കിൽ നിനക്കവൻ ഇനിയും മനസ്സിലായിട്ടില്ല. സീത പാറുവിനെ പിടിച്ചുലച്ചു. ഞാൻ ഞാൻ വേണ്ടടി അവന്, എനിക്കതിനുള്ള അർഹതയില്ല. പാറുമുഖം പൊതിഞ്ഞു പിടിച്ചു. അജു അവൾക്കരികിൽ വന്ന് നിന്നിട്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. കരയേണ്ട വല്യേച്ചി, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ചേച്ചിക്കും മോൾക്കും ഞാനുണ്ടാവും. പക്ഷേ പക്ഷെ അതുമാത്രം പോരല്ലോ, എൻ്റെ ചേച്ചിക്കും വേണ്ടേ ഒരു ജീവിതം? സ്വന്തമെന്ന അഹങ്കാരത്തോടെ പറയാനൊരാൾ. അതിന് ഹരിയേട്ടനല്ലേ ചേച്ചി എന്തുകൊണ്ട് അർഹിക്കുന്നത്? അത്രമാത്രം സ്നേഹം കാത്തുവെച്ചിട്ട് ഇനിയും ആ പാവത്തിനെ കൊന്നുകളയുന്ന പോലെ ഈ തീരുമാനം അതിന് വേണോ ചേച്ചി? അജുവിൻ്റെ കൈകൾ പാറുവിൻ്റെ തോളിൽ തഴുകി തലോടി. അമ്പലത്തിൽ തനിക്കൊപ്പം ഹരിയെ കൂടി പരിഹസിച്ച കാഴ്ചകളെ എത്ര ഒതുക്കി പിടിച്ചിട്ടും പാറുവിന് മറന്നുകളയാനാവുന്നില്ല. ജീവിതകാലം മുഴുവനും ഹരി ആ പഴി കേൾക്കേണ്ടിയും വരും. ആ ഓർമ്മ പോലും അവളെ നോവിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. ആർദ്രമായൊരു ചിരിയോടെ ഹരി അവൾക്കുള്ളിലെ മുറിവിൽ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചുകൊണ്ടേയിരുന്നു. അജുവിൻ്റെ പിടിയിൽ നിന്ന് മാറി പാറു ഉറങ്ങിക്കിടക്കുന്ന ലല്ലുമോൾക്കരികിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. ഹൃദയം നുറുങ്ങുന്ന നോവോടെ അജു എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നിനക്കവനോട് ഇത്തിരി പോലും ഇഷ്ടം തോന്നിയിട്ടില്ലേടി ചേച്ചി? സീത വേദനയോടെ പാറുവിൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പാറുവിൻ്റെ അരികിലേക്കിരുന്നു.
പാറുവിൻ്റെ ഹൃദയം പൊട്ടിയുള്ളൊരു കരച്ചിലായിരുന്നു അവൾക്ക് കിട്ടിയ ഉത്തരം. അടിമുടി ഉലഞ്ഞ് കരയുന്നവളോട് പിന്നെയും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു സീതയ്ക്ക്. പക്ഷേ ആ കരച്ചിൽ കണ്ടില്ലെന്ന് നടിക്കാൻ മാത്രം അശക്തയായിരുന്നു അവൾ ആ നേരം. അങ്ങേയറ്റം വേദനയോടെ അവൾ എഴുന്നേറ്റ് പോകുമ്പോഴും പാറു ഹൃദയം നുറുങ്ങിക്കരയുകയായിരുന്നു. ആ കണ്ണീരിൽ അത്രയും ഹരിയോടുള്ള ഇനിയും തുറന്നു പറയാതെ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന പ്രണയത്തിൻ്റെ ഭാരമുണ്ടായിരുന്നു. ഹരി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് സീതയുടെ വിളിക്ക് ഹരി മറുപടി കൊടുത്ത്. പറഞ്ഞോടി, ഞാൻ കേൾക്കുന്നുണ്ട്. പ്രസന്നമായ സ്വരം. ഒരു കരച്ചിൽ സീതയുടെ തൊണ്ടയിൽ തടഞ്ഞു. നിസ്സഹായമായൊരു വേദനയിൽ അവൾ പിടഞ്ഞു. പാറുവിൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോന്നയുടനെ ഹരിയെ ഫോണിൽ വിളിക്കുകയായിരുന്നു. അതെന്തിനാണ് അപ്പോഴെങ്ങനെ ചെയ്തെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ഹൃദയം നൊന്ത് പിടയുമ്പോൾ പലപ്പോഴും ചെയ്യുന്ന അതേ ശീലം അതന്നും ചെയ്തതാണ്. നിമിഷനേരം കൊണ്ട് ആ നോവിന് മരുന്ന് പകരുന്ന അവനെ ഓർത്താണ് അന്ന് അവൾ വേദനിക്കുന്നത് മുഴുവനും എന്ന് പറയാൻ സീതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഏയ് സാരമില്ലടി, പാറുവിന് സമയം വേണമെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എല്ലാം മനസ്സിലായതുപോലെയുള്ള ഹരിയുടെ സംസാരം പിന്നെയും പിടിച്ചു നിൽക്കാനാവില്ലെന്നതുപോലെ സീത കരഞ്ഞുപോയിരുന്നു. കാരണം അവൾ പറയാതെ പോലും അവൾ അത്രമേൽ അറിയാവുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ഹൃദയം ആ നേരം എത്രമാത്രം നോവുന്നുണ്ടെന്ന് അവൻ പറയാതെ തന്നെ അവൾക്കും അറിയാനാവും. നീ കരയിലടി, ഇനിയും സങ്കടാവും കേട്ടോ. ഹരിയുടെ ഓർമ്മപ്പെടുത്തൽ. സീത വേഗം മുഖം തുടച്ചു. അങ്ങനെയും കൂടി അവനെ വേദനിപ്പിക്കാൻ അവൾ ഒരുക്കമായിരുന്നില്ല. ഞാൻ കാത്തിരിക്കാടി, എത്ര കാലം വേണമെങ്കിലും. തിരിച്ചൊരു നോട്ട് പോലും കിട്ടാഞ്ഞിട്ടും ആറേഴ് വർഷം ഒരിത്തിരി പോലും ഇഷ്ടം കുറയാതെ മനസ്സിലിട്ട് കൊണ്ടുനടന്ന എനിക്ക് എനിക്ക് ഇനിയും അതിന് കഴിയും സീതേ. ഹൃദയം മുറിഞ്ഞ ഹരിയുടെ പതിഞ്ഞ സ്വരം സീതയ്ക്ക് നെഞ്ച് വിങ്ങി. നിനക്ക് നിനക്ക് ഒട്ടും സങ്കടല്ലേ ഹരി? അവൾ ഇടറിക്കൊണ്ട് ചോദിച്ചു. സങ്കടം? അവൻ്റെ ഒരു പതിഞ്ഞ ചിരി കേട്ടിരുന്നു സീത. എൻ്റെ സങ്കടത്തേക്കാൾ ഒരായിരം ഇരട്ടി എൻ്റെ പെണ്ണിപ്പം സങ്കടപ്പെടുന്നുണ്ടാവും സീതേ. എനിക്ക് ഉറപ്പുണ്ട്. അവൾ കാരണം എനിക്കൊരു ദോഷവും വരുതെന്ന് മാത്രം കരുതിയിട്ടാ. അതും അതും എന്നോടുള്ള ഇഷ്ടമല്ലേടി. അതവൻ സ്വയം ആശ്വസിപ്പിക്കുന്ന പോലെയാണ് സീതയ്ക്ക് തോന്നിയത്. നിന്റെ കല്യാണം നടക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്തിട്ട് എൻ്റെ പെണ്ണിനെ എങ്ങാനും വേദനിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞാ പൊന്നു മോളെ, നീ കാണുന്ന വേറെ ഹരിയാവട്ടോ, മറക്കണ്ട. വേദന മറച്ചു പിടിച്ചുകൊണ്ട് കുറുമ്പ് പറയുന്നവനെ ഓർത്ത് സീത വീണ്ടും കരഞ്ഞു. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൾക്കെന്നെ മനസ്സിലാവുമായിരിക്കും അല്ലേടി?
ഇത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഹരി ചോദിച്ചു. സീതയ്ക്ക് അവനോട് പറയാനൊരു ഉത്തരമില്ലായിരുന്നു. നീ വെച്ചുകൂടി വെറുതെ ഓരോന്നോർത്തിട്ട് വിഷമിക്കരുത്. ഏതായാലും നിന്റെയും കണ്ണൻ്റെയും വിവാഹം നടക്കണം, അതിനൊരു മാറ്റവും ഇല്ല. ഈ പേരും പറഞ്ഞിട്ട് ഇനി ആ ചെക്കനെ ചുറ്റിക്കാൻ വയ്യ. നീ സമാധാനമായിട്ടിരിക്കെ, എല്ലാം ശരിയാവും. ഹരി അവളെ ആശ്വസിപ്പിച്ചു. എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ ഗൈസ്? നമ്മളൊരു വ്യക്തിയെ അത്രമേൽ ആഴത്തിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ ഒരിക്കലും ആ സ്നേഹത്തിൽ അല്ലെങ്കിൽ പ്രണയത്തിൽ നമ്മുടെ സന്തോഷമായിരിക്കില്ല നമുക്ക് പ്രധാനം. നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ആ വ്യക്തിയുടെ സന്തോഷമായിരിക്കും. നമ്മൾ കാരണം നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ കാരണം ആ വ്യക്തിയെ മറ്റുള്ളവരാൽ പഴിചാരപ്പെടുമ്പോൾ മനസ്സിലെത്ര ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും നാം ചിന്തിച്ചു പോകും, ഞാൻ കാരണം ജീവിതകാലം മുഴുവൻ പഴി കേൾക്കേണ്ടവനല്ല അവനെന്ന്. ഒരുമിച്ച് ജീവിക്കണമെന്ന് അത്രമേൽ ആഗ്രഹം മനസ്സിലുണ്ടായിട്ടും പലപ്പോഴും പലരുടെ തീരുമാനങ്ങളും മനസ്സും ചിതറിപ്പോകുന്നതും പതറിപ്പോകുന്നതും ഇതൊക്കെ കാരണമാണ്.